Welcome to sahayahastham.blogspot.com. ഇന്നിവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം, എങ്ങനെയാണ് ഒരു ഓട്ടോകാഡ് ഫയലിനെ JPG ഫയലാക്കി മാറ്റുന്നത് എന്നാണ്. ഫയൽ, പ്ലോട്ട്, ഇപ്പോൾ ഇവിടെ ഡിഫോൾട്ട് പ്രിൻ്ററാണ് വന്നിരിക്കുന്നത്. അത് ഓക്കെ അടിച്ച് പ്രിൻ്റർ പ്ലോട്ടർ ഓപ്ഷനിൽ publish to web JPG.PC3 select ചെയ്യാം. അതിനുശേഷം ഇവിടെ ഇഷ്ടമുള്ള ഏതെങ്കിലും പിക്സൽസ് നമുക്ക് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ പ്രോപ്പർട്ടീസിൽ പോയി കസ്റ്റം പേപ്പർ സ്പേസ് കൊടുത്ത് ആഡ് കൊടുത്ത് സ്റ്റാർട്ട് ഫ്രം സ്ക്രാച്ച് എടുക്കുക. എന്നിട്ട് നമുക്കിഷ്ടമുള്ളൊരു പേപ്പർ സൈസ് കൊടുക്കാം. ഞാനിവിടെ 2970 ഹൊറിസോണ്ടലി, 2100 വെർട്ടിക്കലി, അത്രയും പിക്സൽസാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ്, നമുക്കതിന് ഇഷ്ടമുള്ളൊരു പേര് കൊടുക്കാം, A4x10. അവിടെ ഫിനിഷ് കൊടുക്കാം. ഇനി ഈ നമ്മളിപ്പോൾ ഇവിടെ ചെയ്ത പേപ്പർ സ്പേസ് ഇവിടെ സേവ് ചെയ്യണം. അതിന് സേവ് ആസ് കൊടുക്കുക. സെയിം PC3 file തന്നെ ആഡ് ചെയ്യാൻ കൊടുക്കുക. അതിനെ ഓവർ റൈറ്റ് ചെയ്യുക. ഓക്കെ കൊടുക്കുക. ഇനി നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്ത പേപ്പർ സൈസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതേ കിടക്കുന്നു ഇവിടെ. ഇനി നമുക്ക് print ചെയ്യേണ്ട ഒബ്ജക്റ്റിനെ ഇവിടെ what to plot വിൻഡോയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഇവിടം മുതൽ ഇവിടം വരെ ഈ വിൻഡോയിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇവിടെ ഫിറ്റ് to പേപ്പർ എന്നുള്ള ഓപ്ഷൻ എടുത്താൽ നമുക്ക് സെൻട്രലൈസ് ചെയ്ത് ലാൻഡ്സ്കേപ്പ് ഓപ്ഷൻ എടുത്ത് ഇവിടെ മോണോക്രോം എടുത്തു കഴിഞ്ഞാൽ, പ്രിവ്യൂ നോക്കി കഴിഞ്ഞാൽ ഇത് മോണോക്രോം ഒബ്ജക്റ്റായിട്ട് കാണാം. ഇതിൽ ഡിഫോൾട്ട് ലെയർ കളറല്ലാത്തതുകൊണ്ടാണ് ഇത് മാത്രം കളറായി കാണുന്നത്. ഇനി ഇത് എക്സിറ്റ് ചെയ്ത് ഇവിടെ മോണോക്രോമിന് പകരം എക്കാഡ് ഓപ്ഷൻ എടുത്ത് യെസ് കൊടുത്ത് ഇവിടെ വീണ്ടും പ്രിവ്യൂ നോക്കി കഴിഞ്ഞാൽ അത് കളറിലായിട്ട് നമുക്ക് കാണാം. ഇനി സാധാരണ print ചെയ്യുന്നത് പോലെ ജസ്റ്റ് എല്ലാം സെറ്റിങ്സും ഓക്കെ ആണെങ്കിൽ ഇവിടെ ഓക്കെ കൊടുക്കുക. അപ്പോൾ അതൊരു ഫയൽ നെയിം ചോദിക്കും. നമുക്ക് ഇഷ്ടമുള്ളൊരു ഫയൽ നെയിം കൊടുക്കാം.
Save ചെയ്യാം. Thank you for watching video. Bye bye.